ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിത്തിനി ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ ഒരാൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ഞാനേ ഇവന് ഫുഡ് കൊടുക്കാൻ മറന്നുപോയി. ഇവിടെ വെച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ സൗകര്യമുള്ളൂ കേട്ടോ. ഇത് വാടക വീടാണ്. വേറൊരു സെൽഫോ ഞാൻ സെൽഫിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു വേറൊരു എങ്ങും എടുത്ത് പോയി വീഡിയോ എടുക്കാനുള്ളൊരു ഇതില്ല. സ്വന്തം വീടൊക്കെ ആകുമ്പോൾ നമുക്ക് അതനുസരിച്ച് കെട്ടിയൊക്കെ ചെയ്യാം. പക്ഷേ എന്ത് ചെയ്യാനാ, സ്വന്തം വീട് വെക്കാനുള്ള നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം ചേച്ചിക്കൊരു സ്വന്തം വീടാവാം കേട്ടോ. അതിനുള്ള വരുമാനം വേണമല്ലോ. അപ്പോൾ ഇവന് ഫുഡ് കൊടുക്കുമ്പോൾ എങ്ങനെയാണോ ഇങ്ങനെ ആക്കുമ്പോൾ ഓടി വരും ഫുഡ് കൊടുക്കാൻ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ടെണ്ടനേ, ഇതെൻ്റെ പൂച്ചക്കുട്ടി. അപ്പോൾ ഇന്ന് പറയാൻ വരുന്നത് കല്യാണം കഴിഞ്ഞവരുടെ ഒരു ജീവിത അവസ്ഥയെക്കുറിച്ചാണ്. പറയട്ടെ. കോഴിയെ പോലെ രാവിലെ ഉണർന്ന്, കാക്കയെ പോലെ കുളിച്ച്, കുരങ്ങനെ പോലെ തിന്ന്, കുതിരയെ പോലെ വേഗം നടന്ന്, കാളയെ പോലെ പണിയെടുത്ത്, കിളിയെ പോലെ വൈകിട്ട് വീട്ടിൽ വന്ന്, മൂങ്ങയെ പോലെ പാർട്ട്ണറുടെ വഴക്കും കെട്ടി, മുതലയെ പോലെ തിന്ന്, പോത്ത് പോലെ കിടന്നുറങ്ങും. അതല്ലേ നമ്മുടെ അവസ്ഥ ഒരു ദിവസത്തെ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? നമ്മൾ രാവിലെ എഴുന്നേക്കുന്നു കോഴിയെ പോലെ, എന്നിട്ട് നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കുന്നു കാക്കയെ പോലെ. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വേഗം എളുപ്പം പോകുന്നു കുതിരയെ പോലെ. അവിടെ ചെന്നിട്ടോ ഉദ്യോഗസ്ഥന്മാർ പറയുന്നതനുസരിച്ച് കാളയെ പോലെ പണിയെടുക്കുന്നു. അത് കഴിഞ്ഞ് പണിയെല്ലാം ചെയ്ത് കുഴഞ്ഞ് ക്ഷീണിച്ച് ടയേർഡായി കിളിയെ പോലെ വൈകിട്ട് വീട്ടിൽ വരുന്നു. വന്നു കഴിഞ്ഞിട്ടോ മൂങ്ങയെ പോലെ നമ്മുടെ വീട്ടിലുള്ളവരുടെ വഴക്കും കേൾക്കണം. പിന്നെ മുതലയെ പോലെ തിന്നിട്ട് എവിടെങ്കിലും കിടന്ന് പോത്ത് പോലെ അങ്ങ് ഉറങ്ങുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിയല്ലയോ? ആണോ ഇല്ലയോ? എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തിട്ട് തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൻ ആമത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും, നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അതുകൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്കും കമൻ്റെല്ലാം പോരട്ടെ. നിങ്ങൾ കമൻ്റ് ഇട്ടാൽ തീർച്ചയായിട്ടും അതിന് മറുപടി ഞാൻ തരും. ഞാൻ നോക്കാതെ പോകത്തില്ല. ഇനി എത്ര പേര് കമൻ്റ് ഇട്ടാലും, അതിന് നിങ്ങളെന്നെ ചീത്ത പറഞ്ഞെഴുതിയാലും നല്ലത് പറഞ്ഞെഴുതിയാലും ഞാനൊരു thanks എങ്കിലും പറയാതെ പോകത്തില്ല കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. നാളെ വേറൊരു വീഡിയോ കൊണ്ട് വരാം. നമ്മുടെ അവസ്ഥ ഇങ്ങനെ ഓർത്തപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചത് ഇങ്ങനെ ഇടാന്ന്.